ആദ്യമായി ഒരു സൗമ്യമായിട്ടുള്ളൊരു സമൂഹത്തെ, മോഡറേറ്റായിട്ടുള്ളൊരു സമൂഹത്തെ കേരളത്തിൽ വളർത്തിയെടുത്ത കത്തോലിക്കാ സഭയുടെ നേതൃത്വത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സാധാരണ പറയാറുണ്ട്, കേരളത്തിൻ്റെ സാമൂഹ്യ സമരസതയുടെ അടിസ്ഥാനം ക്രിസ്ത്യൻ സമൂഹമാണ്. കാരണം വളരെ ശാന്തമായിട്ട് സാംസ്കാരികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ് ക്രിസ്ത്യൻ സമൂഹം. കേരളത്തിൽ പൊതുവേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശാന്തത നിലനിൽക്കുവാൻ കാരണം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഒരു നല്ല യുവതലമുറയെ വളർത്തിയെടുക്കുവാൻ ഒട്ടും തീവ്രമായിട്ടുള്ള ചിന്തകളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ദൈവഭക്തിയുള്ള ഒരു സമൂഹത്തെ, യുവതലമുറയെ, ആ യുവതലമുറയെ കാണുമ്പോൾ എപ്പോഴും സന്തോഷം തോന്നും. അവരെല്ലായിടങ്ങളിലുമുണ്ട്, ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ ഐക്യത്തോടുകൂടി വ്യതിയാനങ്ങൾ ആവശ്യമാണ്. അല്ലെങ്കിൽ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അതിനെ അതിജീവിക്കാൻ സാധിക്കില്ല. ആരോഗ്യം ഉള്ള ഒരു മനുഷ്യൻ എന്നും ഒരിക്കലും രോഗം വരാത്ത ഒരു മനുഷ്യന് അസുഖം വന്നു കഴിഞ്ഞാൽ അവൻ തളരുന്നത് പോലെ തളർന്നു പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും വ്യതിയാനങ്ങളെ അതിജീവിക്കുവാനുള്ള ആ ശക്തി എല്ലാ കാലഘട്ടത്തിലും നമ്മൾ നേടേണ്ടതാണ്. തീർച്ചയായിട്ടും അത് അതിജീവിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ വിഷയം കാലാനുസൃതമായിട്ടുള്ള സഭാജീവിതവും സേവനങ്ങളും syromalabar സഭയിൽ എന്നാണ് വിഷയം. ആദ്യം പറയുന്നത് വിശ്വാസ പരിപാലനം, ആത്മായ പങ്കാളിത്തം, സമുദായ ശാക്തീകരണം. ആദ്യത്തെ രണ്ട് കാര്യവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തത് ശാക്തീകരണമാണ്. ശാക്തീകരണത്തിൻ്റെ കാര്യം പറയുന്ന ഈ അവസരത്തിൽ നമ്മുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യ കുറയുന്ന അവസരത്തിൽ ബുദ്ധിപരമായിട്ടുള്ള ഇടപെടലാണ് ആവശ്യം. ഈ സമുദായം അല്ലെങ്കിൽ ഈ വിഭാഗം സമൂഹത്തിന് മുഴുവൻ ആവശ്യമാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നത് പോലെയുള്ള ഇടപെടൽ ആവശ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അധികാരത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളെ നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ജനസംഖ്യ വലിയ കാര്യം തന്നെയാണ്.
അതിൻ്റെ ഒരു വിഷയം നമ്മുടെ യുവതലമുറ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അനന്തരഫലം വീടുകളും ഭൂമിയും അന്യാധീനപ്പെടുന്നു എന്നുള്ളതാണ്. അത് സംരക്ഷിക്കാനുള്ള ചിന്ത ഈ നമ്മുടെ സഭയുടെ നേതൃത്വത്തിന് ഉണ്ടാകണം. അല്ലെങ്കിൽ അനഭിമതമായിട്ടുള്ള അധിനിവേശങ്ങളുണ്ടാകും. അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ വിജനമാകാൻ പോകുന്ന ആ നമ്മുടെ ഭൂമികൾ, കുടുംബങ്ങൾ, വീടുകൾ, അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി വേണം. അവരെ ഉപദേശിക്കണം. ഒന്നുകിൽ സഹോദരങ്ങൾക്ക് കൊടുക്കുക, ബന്ധുക്കൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് കൊടുക്കുക. അല്ല എങ്കിൽ അത് ഏറ്റെടുക്കാനുള്ളൊരു സംവിധാന സഭ ഉണ്ടാക്കിയില്ല എങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവിടെയെല്ലാം അധിനിവേശങ്ങളുണ്ടാകും. ആ അധിനിവേശത്തിലൂടെ സഭയുടെ അടിത്തറ തകരും, പിടിച്ചു നിൽക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നേരിട്ട് കാണുന്നത് കൊണ്ടാണ് പറയുന്നത്, നേരത്തെ ചിന്തിക്കേണ്ടിയ കാര്യമാണ്. ഏക്കർ കണക്കിന് ഭൂമി ആരുമില്ലാതെ കിടക്കുന്നൊരവസ്ഥയിലേക്ക് ഏതാനും വർഷങ്ങൾക്കുള്ളിലുണ്ടാകും. അതിനെ എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് ചിന്തിക്കണം. അധിനിവേശങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത് പത്രക്കാർ നിൽക്കുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കാം. അത് ഈ ആൾപ്പെരുമാറ്റമില്ലാതെ വന്നു കഴിഞ്ഞാൽ അവിടെ കുരങ്ങന്മാർ വരും, അതുപോലെ അല്ലേ, നിങ്ങൾക്കറിയത്തില്ലേ, അതുപോലെ വന്നിട്ട് നമുക്ക് വലിയ ശല്യമായിട്ട് അത് മാറും. അതുകൊണ്ടാണ് മാധ്യമങ്ങളുള്ളത് കൊണ്ട് ഞാൻ പറയുന്നത്. വലിയ വലിയ വന്യജീവികളൊക്കെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. വേറൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ കുടിയേറിയവരാണ്. എപ്പോഴാണ് കുടിയേറിയത്? ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടു, പട്ടിണി കൂടിയപ്പോഴാണ്. ഒരു സമൂഹത്തിന് പട്ടിണി കൂടുമ്പോൾ, അവർ സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോകുമ്പോൾ സാധാരണ രീതിയിൽ കാണുന്നത് അവർ റിബലുകളായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചു പറിക്കാൻ തുടങ്ങും, അക്രമികളായിട്ട് മാറും. അതുപോലെ തന്നെ വലിയ വിപ്ലവം ഉണ്ടാക്കും, അല്ലെങ്കിൽ വലിയ സംഘർഷാവസ്ഥയുണ്ടാക്കും. അങ്ങനെയല്ല സാധാരണ കാണുന്നത്. ഇല്ലാത്തവനുള്ളവൻ്റെ പിടിച്ചു പറിക്കുക, അതിനെപ്പറ്റി ചിന്തിക്കുക, അതിനെപ്പറ്റി കുറ്റം പറയുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശയമുണ്ടാക്കുക. പക്ഷേ ഒരു ജനവിഭാഗം അവരില്ലായ്മയിലേക്കാണ് പോയത്. അവിടെ ഒന്നുമില്ലായിരുന്നു, നിയമപരമായിട്ടുള്ള ഭൂമിയായിരുന്നു. നിയമപരമില്ലാത്ത ഭൂമിയിലേക്ക് അവർ പോയിട്ടില്ല. അന്നത്തെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പോയത്. അവിടെ പോയിട്ട് അവർ കനകം വിളയിച്ചു. ഈ സമൂഹത്തിന് വേണ്ടിയാണ്, കേരളത്തിന് വേണ്ടിയാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് അവർ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ അന്നത്തെ ഭരണകൂടം ഒരു പ്രത്യേക കാരണം കൊണ്ട് അത് പ്രോത്സാഹിപ്പിച്ചു. ആ കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരാരും തന്നെ പ്രകൃതിയെ ദ്രോഹിച്ചിട്ടില്ല. പ്രകൃതിയുടെ നിയമമനുസരിച്ചാണ് അവർ പ്രവർത്തിച്ചത്. അത് വലിയൊരു സമൂഹമാണ്. കേരളത്തിന് പാൻ കേരള എന്ന് പറയുന്ന സ്വഭാവമുണ്ടാക്കി കൊടുത്തവർ ആ കുടിയേറ്റ കർഷകരാണ്. അപ്പോൾ ആ കുടിയേറ്റ കർഷകരുടെ അവകാശങ്ങൾ, അവരുടെ നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയും സംരക്ഷിക്കേണ്ടത് തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ കടമയാണ്. അവരാരും കുറ്റക്കാരല്ല. അവർ പ്രകൃതിയെ ദ്രോഹിച്ചിട്ടില്ല. അവർ പ്രകൃതിയുടെ അടിസ്ഥാനത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ചിന്തയും ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി, നേതൃത്വത്തിന് വേണ്ടി ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. മറ്റൊന്ന്, ഒരുപക്ഷെ ഭരണകൂടത്തിൻ്റെ ശ്രമഫലമായിട്ടുള്ളതായിരിക്കില്ല, നിയതമായിട്ടുള്ള ചാക്രികമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കൂടും. അത് താൽക്കാലികമാണ്. അതുണ്ടാകുന്ന അവസരത്തിൽ അത് ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും കർഷകരെ പ്രേരിപ്പിക്കേണ്ടത് നേതൃത്വമാണ്. അത് അധികം നാൾ നീണ്ടു നിൽക്കില്ല. അങ്ങനെയാണ് ആ നിയതമായിട്ടുള്ള ചാക്രിക പ്രക്രിയ നമ്മുടെ ഈ ലിബറലൈസേഷൻ വന്നതിന് ശേഷം ലോകത്തിലെ സാമ്പത്തിക രംഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കൃഷിയുടെ രംഗത്ത് വളരെയധികം സംഭാവന ചെയ്തിട്ടുള്ള ഒരു സമൂഹം, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ വളരെയധികം സംഭാവന ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണ് ക്രിസ്തീയ സമൂഹം. ഇത് പറയുന്ന അവസരത്തിൽ ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ മന്ത്രിയായതുകൊണ്ട് ആ ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം പറയാം. പഠോ പ്രദേശ് എന്ന് പറയുന്ന ഒരു സ്കീം, 20 ലക്ഷം രൂപ പലിശയില്ലാതെ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കീം. പലിശയില്ല, പൈസ തിരിച്ചു കൊടുത്താൽ മതി. അതിൽ ആ പദ്ധതിയിൽ ഇന്ത്യയിൽ 50% കുട്ടികൾ എടുത്തിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് ഒരാവശ്യം മുന്നോട്ട് വന്നു. ആവശ്യവും അതുപോലെ തന്നെ ചില കുഴപ്പങ്ങളും. ആവശ്യം മുന്നോട്ട് വന്നത് 20 ലക്ഷം പോരാ എന്നാണ്. 20 ലക്ഷത്തിൽ നിന്ന് കൂട്ടണം. മറ്റൊരു കുഴപ്പമുണ്ടായത്, ചിലർ 20 ലക്ഷം രൂപ കിട്ടുന്നതല്ലേ, അതെടുത്തിട്ട് മറ്റു ചില കലാപരിപാടികൾ ചെയ്യാൻ തുടങ്ങി. അതിനെപ്പറ്റി പരാതിയും വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ആ പദ്ധതി പുതിയ രീതിയിൽ പുനരാവിഷ്കരിക്കുക.
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 20 ലക്ഷം രൂപ പലിശയില്ലാതെ കൊടുക്കും. പിന്നെ കുറച്ച് പൈസ, അത് എത്രയാണെന്ന് തീരുമാനിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ പലിശയ്ക്ക് ബാങ്കുകൾ കൊടുക്കും. ഇപ്പം ചെയ്യുന്നത് ഈ പലിശ ബാങ്കിലേക്ക് മിനിസ്ട്രിയിൽ നിന്ന് കൊടുക്കുകയാണ്. 20 ലക്ഷത്തിൻ്റെ പലിശ അതാത് സമയത്ത് മിനിസ്ട്രിയിൽ നിന്ന് ബാങ്കിലേക്ക് കൊടുക്കുകയാണ്. ബാങ്കുകാർക്ക് ഇതിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല. ഇനി ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ബാങ്കുകളുടെ ബിസിനസ് വളരെയധികം കൂടുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് പൈസ അടയ്ക്കുന്നുമുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത്, ചോദിച്ചിരിക്കുന്ന വലിയ സംഖ്യയാണ്, അത്രയും വരെയും പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 50 ലക്ഷം എന്നാണ് പറയുന്നത്. പിന്നെ തിരിച്ചടയ്ക്കാനും പ്രശ്നം വരും. പക്ഷേ കുറച്ച് കൂട്ടിയിട്ട്, ഏതായാലും 30 വരെയൊക്കെ കൂട്ടിയിട്ട് അത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഡിസംബറിൽ ഉദ്ദേശിക്കുന്നത്. ഡിസംബറിൽ കേരളത്തിൽ വെച്ച് അതിൻ്റെ ഒരു സമ്മേളനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒത്തിരി പദ്ധതികൾ, PM Vikas പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ അടിസ്ഥാന വികസന രംഗത്തുൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നമ്പ്യാകുളംകാരനാണ്, ആരും കേട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ്, കുറച്ച് പേര് പിതാവിനൊക്കെ അറിയാം. രണ്ട് പഞ്ചായത്തുകളുടെ ഇടയിൽ അതിർത്തിയിൽ, രണ്ട് താലൂക്കുകളുടെ അതിർത്തിയിലുള്ള ഒരു ചെറിയ പ്രദേശം. 95% സീറോ മലബാറുകാരാണ് അവിടുത്തെ ആൾക്കാർ. അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. അതിൽ നിന്നാണ് എന്താണ് സീറോ മലബാറുകാരെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആ നന്മയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഈ syromalabar സഭയുടെ ആ സ്വഭാവം ഞാൻ പറഞ്ഞത് എൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്, ചുറ്റുവട്ടത്തിൽ നിന്ന് പഠിച്ചതാണ്. തീർച്ചയായിട്ടും എൻ്റെ വിശ്വാസം എപ്പോഴും ഞാൻ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയും, നാളെയും പറയും. അത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും. സഭയോടൊപ്പം എന്നും ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.